അമ്മ ചായ എടുത്തു അമ്മേ.
മോളെ, ഇതാ ചായയും കടിയെല്ലാം അമ്മ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. മോളത് എടുത്ത് കഴിക്ക്. അച്ഛനിപ്പൊ ചോറ് കൊണ്ട് പോണ്ടതല്ലേ, ഇപ്പൊ തന്നെ ലേറ്റ് ആയി ഒരുപാട്.
ഓ, ഇന്നും പുട്ടും പയറുവാ?
ആ, അമ്മക്ക് ഇന്ന് നേരം ഉണ്ടായിട്ടില്ല മോളെ. മോളിതാ ചിക്കൻ കറി ആയിട്ടുണ്ട്, വേണമെങ്കിൽ ചിക്കൻ കറി എടുത്ത് കഴിക്ക്.
എന്നാ അമ്മ കുറച്ച് കറി അങ്ങോട്ട് എടുത്തിട്ട് വാ.
ആ, എന്നാ ഞാൻ എടുത്തുതരാം.
അച്ഛൻ പോകുന്നേ മോളെ?
ഏട്ടാ, ഇതാ ചോറ്.
ചോറ് വേണ്ട.
അതെന്തേ?
ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ മോന്റെ ബർത്ത്ഡേ ആണ്.
അയ്യോ, ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ മറന്നുപോയി പറയാൻ വേണ്ടിട്ട്.
എന്നാ ഏട്ടൻ ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വെളുപ്പിന് എഴുന്നേറ്റ് ചോറെല്ലാം വെക്കുമായിരുന്നു.
ഓർത്തെങ്കിൽ പറയൂലേ, അതുകൊണ്ടല്ലേ പറയാഞ്ഞത്. ഇപ്പൊ എനിക്ക് വേണ്ടി മാത്രം ഇവിടെ ചോറ് വെക്കുന്നത്, നിങ്ങൾക്കായിരിക്കും ചോറും കറിയൊന്നും വേണ്ടേ?
അല്ല, ഞങ്ങൾക്കാണെങ്കിൽ ഇത്ര വെളുപ്പിന് എഴുന്നേറ്റ് ആക്കണ്ടല്ലേ.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറയാൻ മറന്നുപോയി. അത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കുന്നു.
എന്തായി, രാവിലെ തന്നെ ചോറെല്ലാക്കിയത് വെറുതെ ആയല്ലേ?
അതിപ്പോ അച്ഛന് ബർത്ത്ഡേ പരിപാടി ഉണ്ടായോണ്ടല്ലേ, അച്ഛൻ പറയാൻ മറന്നുപോയോണ്ടല്ലേ.
ഇനിയിപ്പോ ഇങ്ങനെ അറിഞ്ഞു.
தொட்டா அவ வருமோ?
ഓ, ARM അല്ലേ? ഇത് ഞാനും ഫ്രണ്ട്സ് എല്ലാം തിയേറ്ററിൽ പോയി കണ്ടതാ.
ആ.
അമ്മ ഉണ്ടോ, നമുക്ക് ഇഷ്ടപ്പെടും. നല്ല സിനിമയാ.
അതെല്ലേ?
ചായ എടുത്തേ നീ.
ആ, ചായ എടുക്കാം.
എന്നാ.
കണ്ടെത്തി. കല്ലടയാറിൽ നിടവന്നൂർ കടവിലാണ് ജഡം കണ്ടത്. ഈ മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്.
അയ്യോ, ഏട്ടൻ ആ സിനിമ മാറ്റിയ, നല്ല സിനിമയായിരുന്നു അത്.
പിന്നെ ഇവിടെ ഇപ്പൊ സിനിമ കാണാനായിട്ടാണ് ഇത്ര നേരം സിനിമ കണ്ടല്ലേ ഇരുന്നിരുന്നത്. മനുഷ്യനൊന്നും വന്ന് എന്തെങ്കിലും ഒരു ന്യൂസ് കാണാൻ വിചാരിക്കുമ്പോൾ സിനിമ.
അല്ല, അത് കഴിയാനായിട്ടുണ്ടായി.
ആ ന്യൂസ് കാണും, സിനിമ കാണാനായിട്ട് ഇപ്പൊ ഭയങ്കരമായി പോയി.
സിനിമ കാണാൻ പറ്റിയിട്ടില്ല അല്ലേ?
ഓ, എനിക്ക് ആ സിനിമ വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
എന്നിട്ടല്ലേ ഇത്ര നേരം ഇരുന്ന് കണ്ടത്?
അത് പിന്നെ ഞാൻ സമയം പോവാൻ വേണ്ടി വെറുതെ ഇരുന്ന് കണ്ടതല്ലേ.
വേണമെങ്കിൽ ഞാൻ ഫോണിൽ കാണിച്ചു തരാം.
എനിക്ക് കാണുമൊന്നും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.